എൽ ഡി എഫ് സർക്കാർ ജനങ്ങൾക്ക് ഉപകാരപ്രദമായതൊന്നും ചെയ്യരുത്. അതാണ് അവർക്ക് ബി ജെ പി ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ കഴിയാത്തത്. അവർ കുറ്റപ്പെടുന്നതെല്ലാം സംസ്ഥാന സർക്കാരിനെ ആയിരിക്കും. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥ കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നാണ്. ബാങ്കുവിളി നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അധികം നീട്ടണ്ട അല്ലേ? എല്ലാവരും പിരിയല്ലോ അല്ലേ? അതെ അതെ, ഇനി അധികം നീട്ടുന്നില്ല. ഇനി ബാങ്ക് വിളിയെല്ലാം വന്നുകൊണ്ട് എന്നിട്ട് പറഞ്ഞ അവസാനിപ്പിക്കാം. ഇരിക്കും.
നമസ്കാരം. നമ്മുടെ ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. ആർക്കും അവർക്കിഷ്ടമുള്ള മതങ്ങളിൽ വിശ്വസിക്കാനും അത് പ്രകടിപ്പിക്കാനുമുള്ള എല്ലാ അവകാശവുമുണ്ട്. എന്നാൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ചില പ്രത്യേക മതവിഭാഗക്കാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മറ്റ് മതസ്ഥരെ അപമാനിക്കുന്നത് നമ്മൾ സ്ഥിരം കാണാറുണ്ട്. അതിനവർ നൽകുന്ന ന്യായീകരണങ്ങളാണ് അതിലും വിശേഷം. എന്നാൽ ഹിന്ദുവിനെ എപ്പോഴും അപമാനിക്കുന്ന ഇവരുടെ ലക്ഷ്യം muslim സമുദായത്തിന്റെ വോട്ട് ബാങ്ക് ആണെന്നത് വ്യക്തമാണ്. ഇത് അടിവരയിടുകയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വീഡിയോ. വയനാട് ആനി രാജയ്ക്ക് വോട്ട് ചോദിച്ച് പ്രസംഗിക്കുന്നതിനിടയിൽ muslim പള്ളിയിലെ vank വിളി കേട്ടപ്പോൾ മുഖ്യമന്ത്രി pinarayivijayan ചെയ്തത് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടാലോ?
അങ്ങനെ അത് വൈകുന്നേരം പാലക്കാട് കൊടുക്കാൻ പറ്റും. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ഈ അവസരത്തിൽ പല ആൾക്കാർക്കും മറ്റു പല ചടങ്ങിലും പങ്കെടുക്കേണ്ടതായിട്ടുണ്ടാകും. അതുകൊണ്ട് കൂടുതൽ പ്രശ്നത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മളൊരു കാര്യം മാത്രമേ ഉള്ളൂ, നമ്മുടെ ശബ്ദം പാർലമെന്റിലുണ്ടാവും. നമ്മുടെ ന്യായമായ ആവശ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാൻ കഴിയണം. കേരളത്തിൻ്റെ ആവശ്യങ്ങൾ മാത്രമല്ല, നിയോജക മണ്ഡലത്തിൻ്റെ ആവശ്യം മാത്രമല്ല, രാജ്യത്തിൻ്റെതായ പ്രശ്നങ്ങൾ, മതനിരപേക്ഷതയെ ബാധിക്കുന്ന പ്രശ്നം, ഭരണഘടനയെ തകർക്കുന്ന പ്രശ്നം, നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയെ തന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, അത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഉറച്ച നിലപാടെടുക്കാൻ നമ്മുടെ പ്രതിനിധികൾ അവിടെ ഉണ്ടാവണം. അതിൽ ഒരു സംശയവുമില്ലാതെ അയക്കാൻ പറ്റുന്ന ഒരു പ്രതിനിധിയാണ് ആനി രാജ. കാരണം അവരെ എല്ലായിടെയും നാം കണ്ടിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ മണിപ്പൂരിൻ്റെ കാര്യം പറഞ്ഞില്ല. മണിപ്പൂർ വിഷയത്തിലും അവരെ നിങ്ങൾ കണ്ടതാണ്. എല്ലാ കാര്യങ്ങളിലും ഇടതുപക്ഷം ഉണ്ടാകാറുണ്ട്. അതിലൊരു മുഖം ആനി രാജയുടേത് കൂടിയാണ്. അപ്പോൾ നിർബന്ധമായും ആനി രാജ അവിടെ ഉണ്ടാവുക എന്നുള്ളത് ഇന്നത്തെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നല്ല ഭൂരിപക്ഷത്തോടെ സഖാവ് ആനി രാജയെ വിജയിപ്പിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യം.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ മതേതരത്വം പൂത്തുലയുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. muslim പള്ളിയിലെ വാങ്കുവിളിയോ മറ്റോ നടക്കുമ്പോൾ അമ്പലത്തിലോ പള്ളിയിലോ ഒന്നും പാടില്ല. എന്നാൽ തിരിച്ചാകാമെന്നതാണ് നമ്മുടെ കൊച്ചു കേരളത്തിലെ അവസ്ഥ. ഗുരുദേവ ജയന്തി പരിപാടിയിൽ പ്രാർത്ഥനയുടെ സമയത്ത് എഴുന്നേൽക്കാൻ തുടങ്ങിയ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനെ ബലമായി പിടിച്ചിരുത്തിയ സംഭവം ആരും മറന്നിട്ടില്ലല്ലോ. ഇതാണ് സി പി എമ്മിൽ നിലനിൽക്കുന്ന വിരോധാഭാസം. Web desk Tatwamayi News.